നമസ്കാരം. പിടികൂടിയ ശേഷം ഒരു പെൺപാമ്പ് നിരവധി കുഞ്ഞുങ്ങൾക്ക് രക്ഷാപ്രവർത്തനത്തിനിടെ ജന്മം നൽകിയതും രക്ഷാപ്രവർത്തകരെ അമ്പരപ്പിച്ചു. ആറ് പാമ്പുകൾ എന്ന ധാരണയിൽ ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിൽ പല പ്രായത്തിലുള്ള നൂറ്റിരണ്ട് പാമ്പിനെ കണ്ടതിന്റെ ഞെട്ടൽ വീട്ടുകാർക്കും മാറിയിട്ടില്ല. വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങാനാവാത്ത സ്ഥിതിയാണപ്പോൾ. രാപ്പകലില്ലാതെ പാമ്പുകൾ വാതിലിലെത്തിയതിന് പിന്നാലെ നടത്തിയ പരിശോധനയിൽ വീട്ടുപരിസരത്ത് നിന്ന് കണ്ടെത്തിയത് നൂറ്റിരണ്ട് പാമ്പുകളെയാണ്. കുട്ടികൾക്ക് പോലും പുറത്തിറങ്ങാനാവാത്ത സ്ഥിതിയായതോടെയാണ് വീട്ടുടമ പാമ്പ് പിടുത്തക്കാരുടെ സഹായം തേടിയത്. സിഡ്നിയിലാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. ഡേവിഡ് സ്റ്റീൻ എന്നയാളുടെ സിഡ്നിയിലെ വീട്ടുപരിസരത്ത് നിന്നാണ് വലിയ രീതിയിൽ പാമ്പുകളെ കണ്ടെത്തിയത്. ഓസ്ട്രേലിയയുടെ കിഴക്കൻ മേഖലയിൽ സാധാരണമായി കണ്ടുവരുന്ന റെഡ് ബെൽഡ് ബ്ലാക്ക് പാമ്പുകളെയാണ് സിഡ്നിയിലെ വീട്ടിൽ നിന്ന് പിടികൂടിയത്. പൂർണ്ണ വളർച്ചയെത്തിയ അഞ്ചു പാമ്പുകളും തൊണ്ണൂറ്റിയേഴ് നവജാത പാമ്പുകളും അടങ്ങുന്ന നൂറ്റിരണ്ട് പാമ്പുകളെയാണ് ഇവിടെ നിന്ന് പിടികൂടിയത്. റെപ്റ്റൈൽ റിലോക്കേഷൻ സിഡ്നി എന്ന സ്ഥാപനത്തിൽ നിന്നുള്ള ജീവനക്കാരാണ് പാമ്പുകളെ പിടികൂടിയത്. പ്രസവിക്കുന്ന വിഷപ്പാമ്പുകളെ ഇനത്തിലാണ് ഇവ ഉൾപ്പെടുന്നത്. ഇതുവരെ കാണാത്ത രീതിയിലാണ് ഇത്രയധികം പാമ്പുകളെ കണ്ടെത്തിയതെന്നാണ് റെപ്റ്റൈൽ റീലോക്കേഷൻ സിഡ്നി ജീവനക്കാർ വിശദമാക്കുന്നത്. പിടികൂടി ബാഗിലാക്കിയ ശേഷം ഒരു പെൺപാമ്പ് നിരവധി കുഞ്ഞുങ്ങൾക്കും രക്ഷാപ്രവർത്തനത്തിനിടെ ജന്മം നൽകിയതും രക്ഷാപ്രവർത്തകരെ അമ്പരപ്പിച്ചിട്ടുണ്ട്. സിഡ്നിയിൽ നിന്ന് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെയാണ് ഡേവിഡ് സ്റ്റീൻസ് താമസിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ചയാണ് പാമ്പുകളെ വീട്ടുപരിസരത്ത് നിന്ന് മാറ്റിയത്. ആറു പാമ്പുകൾ എന്ന ധാരണയിൽ ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിൽ പല പ്രായത്തിലുള്ള നൂറ്റിരണ്ട് പാമ്പുകളെ കണ്ടതിന്റെ അമ്പരപ്പിലാണ് വീട്ടുകാരുള്ളത്. പിടികൂടിയ പാമ്പുകളെ ദേശീയ പാർക്കിൽ തുറന്നുവിടുമെന്ന് അധികൃതർ വിശദമാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ കുറ്റിക്കാടുകളിലും വനമേഖലകളിലും ചതുപ്പുകളിലും നദീതീരത്തുമെല്ലാം സജീവമായി കാണുന്ന ഇവയെ ജനവാസ മേഖലയ്ക്ക് സമീപത്ത് അപൂർവമായാണ് കണ്ടെത്താറ്. വെള്ളത്തിൽ ചെറുചെടികളും മറ്റും ചുറ്റിപ്പടർന്ന നിലയിലാണ് ഇവയെ കണ്ടെത്താറുള്ളത്. തവളകൾ, മീനുകൾ, ചെറുജീവികളും ചെറു സസ്തികകളുമാണ് ഇവയുടെ പ്രധാന ആഹാരം.